സൗദി അറേബ്യയുടെ 94മത് ദേശീയ ദിനാഘോഷം OICC Riyadh central committee സബർമതിയിൽ വെച്ച് വിപുലമായി ആഘോഷിച്ചു. പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറ കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. അന്നം നൽകുന്ന രാജ്യത്തിനൊപ്പം നിന്നുകൊണ്ട് സൗദിയുടെ വികസന കുതിപ്പിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ ഐക്യദാർഢ്യ പ്രഖ്യാപനമാണ് ദേശീയ ദിനത്തിലൊരുക്കിയ ഈ കൂടിച്ചേരലെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അബ്ദുള്ള വല്ലാഞ്ചിറ പറഞ്ഞു. ഗ്ലോബൽ, നാഷണൽ, സെൻട്രൽ, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു. മിഡിൽ ഈസ്റ്റ് കൺവീനർ കുഞ്ഞി കുമ്പള, ജനറൽ സെക്രട്ടറി ഫൈസൽ ബഹസൻ, വർക്കിംഗ് പ്രസിഡന്റ് നവാസ് വെള്ളിമാടുകുന്ന് എന്നിവർ സംസാരിച്ചു.
4.5 പതിറ്റാണ്ട് കാലം എന്റെ ഗൾഫ് ജീവിതത്തിൽ, ഈ സൗദി അറേബ്യന്റെ മലരാണ്യത്തിലെ ജീവിതം, ഞാൻ സൗദി അറേബ്യ വികസിക്കുന്നത് കണ്ടത് ഒരു പുഷ്പം പോലെയാണ്. ഈ 4.5 വർഷം കൊണ്ട് ഈ സൗദി അറേബ്യ ഉണ്ടാക്കിയ നേട്ടങ്ങളും കുതിപ്പുകളും ഒരു വലിയ മഹനീയമായ ഒരു കുതിപ്പാണ് പ്രവർത്തിച്ചതും അതുപോലെ തന്നെ സൗദി അറേബ്യ ഉയർന്നതും. നമുക്കൊരുപാട് നേട്ടങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഐശ്വര്യത്തിനും നമ്മുടെയൊക്കെ ഐശ്വര്യത്തിനും നമ്മുടെയൊക്കെ മേന്മയ്ക്കും കാരണഭൂതരായ ഈ സൗദി അറേബ്യയെ ഞാൻ അഭിനന്ദിക്കുന്നു. ജയ് ഹിന്ദ്.
സൗദി അറേബ്യയുടെ 94മത് ദേശീയ ദിനാഘോഷത്തിലാണ് പ്രവാസികളായ നാം എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, സാമ്പത്തികമായിട്ടും അല്ലാതെയുമൊക്കെ തന്നെ സൗദി അറേബ്യ ഒരു ലോകത്തിലെ തന്നെ വലിയ ഒരു ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വിദേശികളുടെ പങ്കാളിത്തം വളരെയധികമാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയവുമില്ല. ഈ ദേശീയ ദിനം എല്ലാ രാജ്യങ്ങളും എല്ലാ വിദേശികളും സ്വന്തം നാട്ടിലെ ദേശീയ ആഘോഷം പോലെയാണ് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. OICC Riyadh central committee ഇന്ന് എല്ലാ ആളുകളെയും വിളിച്ചുകൊണ്ട് സൗദി അറേബ്യയുടെ 94മത് ദേശീയ ദിനാഘോഷം ഇന്നിവിടെ കേക്ക് മുറിച്ചുകൊണ്ട് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും സൗദി അറേബ്യയുടെ 94മത് ദേശീയ ദിനാഘോഷാശംസകൾ നേരുന്നു.
യഹിയ കൊടുങ്ങല്ലൂർ, എൽ കെ അജിത്, രഘുനാഥ് പറശ്ശിനിക്കടവ്, സക്കീർ ദാനസ്, സുരേഷ് ശങ്കർ, സൈഫ് കായംകുളം, അഷ്റഫ് കീഴ്പുള്ളിക്കര, കരീം കൊടുവള്ളി, രാജു പാപ്പുള്ളി, റഫീഖ് വെമ്പായം, ബഷീർ കോട്ടയം, നാസർ വലപ്പാട്, മജു സിവിൽ സ്റ്റേഷൻ, ജയൻ കൊടുങ്ങല്ലൂർ, അൻസൈ ഷൗക്കത്ത്, അലക്സ് കൊട്ടാരക്കര, അൻസാർ വർക്കല, ഷബീർ, മൊയ്തീൻ പാലക്കാട്, ഹരീന്ദ്രൻ, ഷറഫ് ചിറ്റൻ, സൈനുദ്ദീൻ വെട്ടത്തൂർ, അൻസാർ നെയ്തുള്ളൂർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജനറൽ സെക്രട്ടറി ഷംനാദ് കരുനാഗപ്പള്ളി സ്വാഗതവും വൈസ് പ്രസിഡന്റ് അമീർ പട്ടണത്ത് നന്ദിയും പറഞ്ഞു. ജയൻ കൊടുങ്ങല്ലൂർ, malayalamithram, Riyadh.